ഫാത്തിമ മോളമായിട്ടുള്ള തേങ്ങയാണ്.
എന്താണ് നിങ്ങൾ കാട്ടുന്നത്? നിങ്ങൾ എന്താ പെരേന്ന് കുളിക്കാതെ പോന്ന? കഴുത്ത് ബ്രോസ്റ്റിൽ നമ്മൾ ഇത് അവസാനിപ്പിക്കുകയാണ് അല്ലേ സുമുഖ? ഹായ്, എല്ലാരും മാറ്റി. എവിടെ സിയ? ചൂടാ. എന്നാ കമോൺ, നമുക്ക് പോകാം. ബേബി വാ, ഉറങ്ങിക്കട്ടാ.
പിന്നെ വരാൻ പറയും വേഗം.
അപ്പോൾ രാവിലെ 5:30 ആയപ്പോൾ നമ്മളെല്ലാവരും കൂടി എണീറ്റ് നല്ല ഉഷാറായിട്ട് നമ്മളെ സ്വന്തം Wayanad ടിലേക്ക് ചെറുതായിട്ടൊന്ന് ഒരു വൺ ഡേ Trip അടിക്കുകയാണ് കേട്ടോ. അപ്പം Wayanad ഒക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണെന്നറിയില്ല, ചിലപ്പോൾ ഫ്ലോപ്പ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം നല്ല തിരക്കുണ്ടാവും. കാരണം ക്രിസ്മസിന്റെ ഇതിൽ എല്ലാവരും ഇപ്പം Trip പോകുന്നൊക്കെ ആ ഒരു ഇതാണല്ലോ.
ആ നൈസ്.
എന്ത് നൈസ്.
അല്ല, ഭയങ്കര കാറ്റ് അറിയാം ഇവിടെ.
നമ്മള് കുറുക്കുവഴിയിലൂടെ നേരെ തന്നെ.
അവിടെ ചുരത്തുമ്മലൊക്കെ ഭയങ്കര ബ്ലോക്കാ.
ഇപ്പൊ ചുരത്തുമലെത്താം.
അപ്പോ ചുരത്തിന്റെ ഏകദേശം ഒരു പകുതിയോളം എത്തുന്ന റോഡാണത്.
ആ
അതായത് അടിവാരത്തുനിന്ന് ചുരത്തുന്നതിന് മുന്നേ ഒരു ലെഫ്റ്റിക്കുള്ള റോഡ്. ആ റോഡിന് കയറുകയാണെങ്കിൽ ഒരുപാട് ബ്ലോക്ക് കുറഞ്ഞു കേട്ടോ.
യെസ്, നമ്മള് Wayanad ടിൽ പോവണേ, എവിടക്കൊക്കെ എത്തുന്നറിയില്ലല്ലേ?
Wayanad ടിലെത്തും.
Wayanad ടിലെത്തും, പക്ഷെ അവിടുന്ന് എവിടക്കൊക്കെ എത്തുന്ന അറിയില്ലല്ലോ.
Wayanad ഒരുപാട് നല്ല കാണാനേ. നമുക്ക് ഒരു ദിവസം കൊണ്ട് എത്തിപ്പെടൂല.
അന്ന് ഒരുപാട് കാണേണ്ടി വരും ട്ടോ. എല്ലാ ദിവസവും പോരുന്ന പോയി പോരുന്ന മാതിരി ഇരുന്ന് പോരാൻ സമ്മതിക്കൂല.
ഈ പറയണ പോലെ എവിടക്കാ പോണ്ടേന്ന് പറഞ്ഞാൽ എന്തോ വരാൻ കിടക്കുന്നുണ്ട് തോന്നുന്നു.
ആ നല്ല കാറ്റ്.
ഭയങ്കര കാറ്റ്. അല്ല കാര്യത്തില്.
അസ്തഗ്ഫിറുല്ലാഹ്, ആ നാക്ക് വളച്ച്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ആ ഒരു കുറുക്കുവഴിയിലൂടെ പോയിട്ടിട്ടോ ഇപ്പം ആ ഒരു ഏകദേശം ഒരു പകുതിയോളം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളവിടെ എത്തിയപ്പം ചുരത്തിന്റെ ആ ഒരു ഇതിൽ അവിടെയൊക്കെ ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചുരമൊക്കെ കയറി ഫസ്റ്റിനെ കയറി വരികയാണെന്നുണ്ടെങ്കിൽ എന്തായാലും അവിടെ എത്തൂല കേട്ടോ, അത്രയ്ക്കും ബ്ലോക്കാണ്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ മിക്കവാറും ചിലപ്പോൾ ഒന്നും കാണാതെ ഇങ്ങോട്ട് വരേണ്ടി വരും. കാരണം പിന്നെ രാത്രിയൊക്കെ നമ്മൾ വരാൻ നിന്നാൽ പറ്റ നമുക്ക് നേരം വൈകി പോവും, അത്രയും ബ്ലോക്കാണ്. ഫുൾ വണ്ടിയൊക്കെ ഇങ്ങനെ അവിടെ ഇതാക്കി നിൽക്കുകയാണ്, ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ കയറുകയാണ്. എന്താ കണ്ടില്ല.
അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റ് ആണ്. എല്ലാരും എത്തിക്കണം, നമ്മൾ മാത്രമാണോ ലേറ്റ് ആയത്?
അല്ല, എല്ലാരും തലേന്നേ ഒന്നുണ്ടോ, അപ്പൊ തിരിച്ചു പോരേക്കാരം അവരൊക്കെ.
ശരിയാവും. എന്റെ കുട്ടാപ്പി പേടിച്ചു പോയി. അവിടേക്ക് കാണിച്ചു തന്നിട്ട് കാര്യമില്ല, കാണൂല. Welcome to Wayanad. അപ്പൊ നമ്മള് കൂടി അവിടെ ആ ഭാഗത്തൊക്കെ നല്ലൊരു കോട ഫീലിംഗ് ഉണ്ടല്ലേ.
ആ അവിടെ എത്തിയപ്പോ ഒരു തണുപ്പ് കൂടിട്ടോ, ഭയങ്കര തണുപ്പ്. ഇവിടെ നല്ല തണുപ്പ്.
അപ്പം ഇനി നമുക്ക് അടുത്ത
ഇനി നമുക്ക് ഡെസ്റ്റിനേഷൻ ആദ്യം ഫുഡ് കഴിച്ചിട്ട്, നല്ലൊരു ഫുഡ് കഴിച്ചിട്ട് ഡെസ്റ്റിനേഷൻ തപ്പാ.
ഫുഡ് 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 എല്ലാതും ഉറങ്ങാണ്.
ഫുഡ് നോക്കാം, നല്ല സ്പോട്ടാണ്.
ഓൾ ഭയങ്കര ഉറക്കത്തിൽ. ഇഡ്ഡലി വേണോ അല്ലെങ്കിൽ ദോശ വേണോ പൊറാട്ട വേണോ? ആ ഓല് മേലെ പോയി, ഓല് മേലെ പോയി. ഓല് വീഡിയോ എടുക്കാൻ പോയതാട്ടോ. ഇജുക്കുട്ടൻ എന്താ വേണ്ടിയേ പറയ്? രാവിലെ എന്താ കഴിക്കാൻ വേണ്ടി? ദോശ വേണോ പൊറാട്ട വേണോ എന്താ വേണ്ടേ? എന്താ വേണ്ടി കുഞ്ഞോ? തിന്നില്ലെങ്കിൽ ഞാൻ അവിടെ എറിഞ്ഞു പോകട്ടെ.
ഇപ്പൊ കാവി കൊട്ടാവി ഇടുന്നുണ്ട്.
എല്ലാരും കഷ്ണം മുറിച്ച് തിന്നോളൂ, കഷ്ണം കഷ്ണം തിന്നോ.
ഇസുകുട്ടാ ഇസുകുട്ടാ നല്ല സ്വഭാവത്തിലാണല്ലോ ഇസുകുട്ടന്.
തോടെ വരാ.
നല്ല കാപ്പിത്തോട്ടാണ്. അയക്ക് വെക്ക്, തിരിച്ചു കൊടുക്കട്ടെ.
ബീഫ് കിട്ടി. ബീഫ് ചെറുതായിട്ടൊരു വേവ് കമ്മിയുണ്ട്. തൽക്കാലത്തിന് നമുക്ക് ഇത് തിന്ന് അഡ്ജസ്റ്റ് ചെയ്യാലേ. രാവിലത്തെ ഭക്ഷണം ഫുൾ പെട്ടു, പെട്ടോ പെട്ടോ.
പെട്ടു. ചീഞ്ഞ ചിക്കൻ കറി.
സുങ്കാതി ബീഫ് ഓർഡർ ചെയ്തു.
ബീഫ് ഓർഡർ ചെയ്തപ്പോ അത് മറ്റേ ഡബ്ബർ പോലത്തെ ബീഫ്, അപ്പൊ തിരിച്ചു കൊടുത്ത്. പിന്നെ ചിക്കൻ ഓർഡർ ചെയ്ത്, പിന്നെ ഇപ്പൊ ഇനി അതും തിരിച്ചു കൊടുത്ത അവിടെ ഒന്നും ഇല്ല, അവിടെ കഴിച്ചു.
ഇസോ നമ്മളിപ്പോ എങ്ങട്ടാ പോണേ?
ഇതല്ലേ ഇപ്പൊ പറഞ്ഞേ?
എങ്ങോട്ട് പോയി?
ആ അങ്ങനെ
ആ വെള്ളച്ചാട്ടം കാണാൻ പോവാല്ലേ. നമ്മള് സൂചിപ്പാറ വെള്ളച്ചാട്ടം കാണാൻ പോവാല്ലേ. കടി കടിക്കും, കടി കടി കടിക്കും ഇജുകൊട്ടനെ കടി കടി കടിക്കും. നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലം. ഇപ്പൊ ചെറുതായിട്ട് തണുപ്പൊക്കെ കുറഞ്ഞിക്കണ് ഇവിടെ എത്തിയപ്പോ. നമ്മളിപ്പോ ഇതാ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തേക്ക് നമ്മളെ ഇസുകുട്ടന് വേണ്ടിട്ട് പോവാനുണ്ടോ. ഇസുകുട്ട എങ്ങോട്ടാ പോണേ?
പറഞ്ഞോക്ക്, എങ്ങട്ടാ പറഞ്ഞോക്ക്.
ഇജ്ജ് എങ്ങോട്ടാ പോണേ?
വെള്ളച്ചാട്ടം
എന്നാ ഓൻ പറയില്ലെങ്കിൽ ഓനവിടെ വെച്ചാളി.
വെള്ളച്ചാട്ടം.
അപ്പൊ ദാ എല്ലാരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് പോവാനല്ലേ. റെഡി. ഓക്കെ, അപ്പൊ നമ്മള് ടിക്കറ്റ് ഒക്കെ വാങ്ങിയപ്പോ ദാ നടന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ ആൾക്കാര്. സാധനമാണെങ്കിൽ രാവിലെ മുതൽ ഒരു പൊട്ടക്കണ്ണിയാണ്ട് ഇട്ടിട്ട് കുറേ ഫോട്ടോ എടുക്കാൻ നിൽക്കണ്ടോന്.
അത് വേണ്ടട്ടോ.
ഇസുകുട്ടനെ കണ്ടിട്ട് കൊരങ്ങനെ ഓടണ്. ഗൊങ്ങ വിചാരിക്കും ഇസുകുട്ടനെ അടുത്ത് എന്തെങ്കിലും ഉണ്ട്.
അതിന്റെ അതിന് മോളെ മാതിരില്ലേ ഇത്? അല്ല, ഫാത്തിമ മോളെ മാതിരിയുള്ള കുരങ്ങൻ.
എത്താപ്പ നിങ്ങളെ കഥ? ഒരു കൊരങ്ങനെ കണ്ടിട്ടാ പോടണേ. എന്റെ കുട്ടിക്ക് പേടില്ല.
കുട്ടിക്ക് അന്തല്ല. കടിക്കും, കൊങ്ങൻ കടിക്കും. കൊങ്ങ ടാറ്റ എടുത്താളെ പോവാറ് ടാറ്റ.
നമ്മളിതാ ഏകദേശം അവിടെ എത്തിയിട്ടുണ്ട്. അടിപൊളി വ്യൂ ആണല്ലോ അല്ലേ? അതാണ് സൂചിപ്പാറ. അടിയിലേക്ക് എന്തായാലും ഇറങ്ങി നോക്കണേ.
സൂചിയുള്ള പാറ, സൂചി.
സൂചിപ്പാറ.
വാ വാ. എന്താണ്?
ഓ ആ മോനെ അടിപൊളി വെള്ളച്ചാട്ടമാണ് കേട്ടോ. അപ്പൊ നമ്മളെ ഇസുകുട്ടൻ ഇതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കാണ് അല്ലേ? വെള്ളത്തിൽ ഇറങ്ങാതൊക്കെ മാറ്റിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കാണോ അവന്? ഇറങ്ങണോ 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 ഇറങ്ങണോ? അപ്പൊ നമ്മള് ആ ഭാഗത്തേക്ക് പോണില്ല. നമ്മളെ ഇസുകുട്ടനെയും കൊണ്ടാണ്ട് സുൻകഥ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മൂപ്പരാക്കന്റെ ഡ്രസ്സ് മുഴുവൻ ഇപ്പൊ നനയും. സുൻക അപ്പൊ അവന്റെ ആഗ്രഹമാണ് വെള്ളത്തിൽ ഇറങ്ങാന്നുള്ളത്. നോക്കണം കേട്ടോ, ചില സ്ഥലത്ത് വഴുതലുണ്ട്. സംഭവം ഒരു അടിപൊളിയാണ്. നമ്മൾ ഇതുവരെ Wayanad വന്നിട്ട് ഇങ്ങനെ ഒരു പ്ലേസ് നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞാല്. ഈ ഇതിമേൽ ഇരുന്നാ മതി. ഇതാ ഇതിമേല് ഇമേൽ ഇരുന്നാ മതി. എന്നിട്ട് ഓനവിടെ വെച്ചാണ് പിടിച്ചാ മതി, എന്നാ പ്രശ്നമില്ല. അങ്ങനെ ഇജുകുട്ടാ വെള്ളം എന്തി പാമ്പോ?
പാമ്പ് പാമ്പ് അതിനടിയിൽ.
ആ കുട്ടി വെള്ളത്തിൽ കളിച്ചോ, വെള്ളത്തിൽ കളിച്ചോ. ഞോ
എനിക്ക് കിടക്കാൻ നനയും.
എന്താണ് നിങ്ങൾ കാട്ടുന്നത്? നിങ്ങൾ എന്താ പെരേന്ന് കുളിക്കാതെ പോന്ന? ഇന്റെ സുൻകാ ഇങ്ങോട്ട് വന്നോടി മനുഷ്യ, മതി കുളി, ഇങ്ങോട്ട് വരി.
മതീന്ന്. എന്താ ചെയ്യാ, ആ ആന കരിമ്പന്തോട്ടത്തിൽ ഇറങ്ങിയ പോലെ മാറ്റി വന്നു അല്ലേ?
ഇതിന്റെ ട്രൗസർ കൊണ്ടാ കൊടുക്കുക.
വേറെ നിവർത്തിയില്ലല്ലോ. ഏതായാലും ഇനി പോവല്ലേ?
പോവാ പോവാ പോവാ.
എന്നാ വരി, come on come on, let's go let's go. അപ്പൊ ഞമ്മളെ സിസിക്കുട്ടൻ ഇതാ.
ഞാൻ പൈസ ഇവിടെ കൊടുത്തോളാം കേട്ടോ.
അപ്പൊ നമ്മള് മടങ്ങുന്ന വഴിയാണ് കേട്ടോ. ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്. അന്നെങ്ങനെ എത്തുവോ? എത്തുവോ?
എത്താ
നമുക്കൊരു കാടിന്റെ ഉള്ളിൽ കൂടെ പോവാം.
ആ കാണുന്നൊക്കെ കാടാണ്.
തന്നെ തേയിലത്തോട്ടല്ലേക്കൂല്ലേ?
വെയില് കൊണ്ട് നടക്കേണ്ടി വരും.
അതിന് കാടിന്റെ ഉള്ളിൽ കൂടെ പോവാന്നല്ല പറഞ്ഞേ. എല്ലാരും കാണണം സുൻഖാൻ ഷെഡി. അതും നല്ലൊരു വണ്ടിയിൽ ചിക്കിട്ട്.
എല്ലാരും ഇടുന്ന സാധനം തന്നെയല്ലേ.
എന്താ സുൻഖാ, ആൾക്കാർ കണ്ടാൽ എന്ത് വിചാരിക്കും?
ഉണങ്ങണ്ടേ? ഇജന്നല്ലേ വെള്ളത്തിക്ക് തള്ളിട്ട് തന്നെ.
ഞാനാ തള്ളിട്ട് നിങ്ങൾ അവിടെ കടന്നാണ്ട് കുളിച്ചാർമാദിച്ചിട്ട് എന്ത് കഷ്ടാ റബ്ബേ.
ആ എന്താ
ഇനിയിപ്പോ എത്ര സെഡ് ഇതേമാതിരി ഇറങ്ങാനുണ്ട്.
അതിപ്പോ ഉണങ്ങിക്കോളും. ഭയങ്കര വെയിലാ അവിടെ. ആ തണുപ്പൊക്കെ പോയി 2 മിനിറ്റ് കൊണ്ട് ഉണങ്ങും.
ഫുഡ് കഴിക്കാൻ നല്ല അടിപൊളി ചിക്കൻ പൊരിച്ച ബിരിയാണി.
ഇല്ലല്ലോ.
അടിപൊളിയാണ്, വെറുതെ പറഞ്ഞിടാ. നമ്മളതാണല്ലോ എക്സ്പെക്ടേഷൻ. നമ്മള് ഫുള്ള് പെട്ടല്ലോ സുൻക.
അതാ ഇതല്ലേ അടിപൊളി ബിരിയാണി പറഞ്ഞേ.
എന്ത് ഞാനും വിചാരിച്ചു എന്താ ചെയ്യാ, നമ്മളെ എക്സ്പെക്ടേഷൻ അങ്ങനെയല്ലേ. രാവിലെ പെട്ട് ഉച്ചക്ക് പെട്ട്, എന്തൊരു കറി പറഞ്ഞു കൊണ്ടുവന്ന് വെച്ച പോലെ അതേ നടക്കുള്ളൂ.
ലാസ്റ്റ് നമുക്ക് നാട്ടിലെത്തിട്ടാക്കാം.
സിയ വരെ പഠിച്ചു പോയി.
രാത്രി കഞ്ഞ
രാത്രി കഞ്ഞില്ലേ?
കഞ്ഞി കഞ്ഞി
സ്പെഷ്യൽ കഞ്ഞി.
കഞ്ഞിയും പുളി അല്ല, കഞ്ഞിയും ചമ്മന്തിയും. ഏതായാലും ഇനിയിപ്പൊ അടുത്ത എടുക്കാ സുൻക. നിങ്ങളിങ്ങനെ എല്ലായിടത്തേക്കും കൊണ്ടുവരണുണ്ട്, എല്ലാം ദൂരം അത് ഇത് എന്ന് പറയും.
എല്ലായിടത്തും ഇവിടെ തന്നെ. Wayanad പറഞ്ഞാൽ ഈ മലന്നെ, ഈ പ്രകൃതി ഭംഗി
Wayanad ഇന്റെ ആൾക്കാര് പറയട്ടോ നിങ്ങൾ ഇതൊന്നും കണ്ടിട്ടില്ല അഞ്ഞ് ഓല്.
Wayanad ഇതൊക്കെ തന്നെ കാണാനുള്ളൂ.
അപ്പൊ നമ്മളെപ്പോഴും Wayanad വരുമ്പോഴുള്ള ഏറ്റവും വലിയൊരു വിഷയം എന്താന്ന് വെച്ചാൽ ഇവിടെ കാണാൻ എന്താ ഉള്ളത് എന്നാ. ആ ഒരു പൂക്കോട്ട് തടാകം, സൂചിപ്പാറ, ഇതൊക്കെ നമ്മളിപ്പോ കണ്ട്.
ഇവിടെ ഒരു സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ഒരുപാട് ദൂരം പോകണം.
ഇപ്പൊ അപ്പൊ ഇനി എല്ലാവരും ഇതിലൊന്ന് കാണുന്നവരൊന്ന് കമന്റ് ചെയ്യുക, Wayanad എന്തെങ്കിലും അഡ്വഞ്ചറസ് ആയിട്ടുള്ള പ്ലേസുകൾ കുറെ ഉണ്ടെങ്കിൽ. തൊള്ളായിരം കണ്ടി ഇതല്ലാത്ത കേട്ടോ, തൊള്ളായിരം കണ്ടിയൊക്കെ നമ്മൾ പോയതാണ്. പിന്നെ അപ്പൊ അങ്ങനെ ഒരു പ്ലേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം. കാരണം നമ്മളെപ്പം വരുമ്പോഴും നമ്മൾ തിരിച്ചു പോകലാണ്, ഒന്നുമില്ല ഒന്നുമില്ല എന്ന് കേട്ടിട്ട്. ഇനിയിപ്പോ സുൻക നോണ പറയാണോ ഒന്ന് നോക്കണല്ലോ അല്ലേ സുൻക?
അതെ.
ആ അപ്പൊ ഇതെപ്പ വിട്ടോളി പൂക്കോട് തടാകം.
നമ്മളിത് ലക്കിടിയൊക്കെ വിട്ടിട്ട് ഇതാ Wayanad നിന്ന് യാത്ര പറഞ്ഞ് പോവാണേ. അപ്പൊ അതിന്റെ ഇടയിലൊരു കണ്ട കാഴ്ചയാണ് കേട്ടോ. പാവം.
അല്ല, അപ്പൊ നമ്മള് Wayanad വിട്ട് പോവാ അല്ലേ?
നമ്മള് എന്താ പറയാ, Wayanad കഴിഞ്ഞു, നമ്മളുടെ Trip കഴിഞ്ഞു. ഇനി നമുക്ക് കോഴിക്കോട്ടിലേക്ക് Trip പോവാം അല്ലേ?
യെസ്, മതി അല്ലേ?
ഞാൻ പ്രതീക്ഷിച്ചു.
ഇനി കോഴിക്കോട് പോവാ.
എന്താ എന്താ വിട്ടിക്കണഞ്ഞോ? അപ്പൊ നമ്മളെ Wayanad Trip കഴിഞ്ഞു ഗൈസ്. കഴുത്ത് ബ്രോസ്റ്റിൽ നമ്മൾ ഇത് അവസാനിപ്പിക്കുകയാണ് അല്ലേ സുമുഖ? നിങ്ങളൊക്കെ തിന്നണ തിരക്കിലാണ്.
ഞങ്ങളുടെ നാട്ടിലെത്തി. വെറുതെ ജസ്റ്റ് 2 കിലോമീറ്റർ കൂടി ഉള്ളൂ.
അതെ,
ഇത് നല്ല അടിയിലാ.
ഇനി പോയി ഒന്ന് റെസ്റ്റ് എടുക്കാം.
ഒന്ന് കടക്ക.